എങ്ങനെയാണ് അദ്ദേഹത്തിന് റാങ്ക് കിട്ടിയിരിക്കുകയാണല്ലോ, എന്താണ് ഒരു പ്രതികരണം?
നമുക്കറിയില്ല, പരീക്ഷ എഴുതിയെന്ന് തന്നെ അറിയില്ല. അപ്പം എല്ലാവരും വിളിച്ചപ്പോഴും പരീക്ഷ എഴുതിയെന്നുള്ളതാണ്. ഭയങ്കര സർപ്രൈസായി.
നേരത്തെ പലതവണ ഇത് ട്രൈ ചെയ്തിട്ടുള്ള ആളാണ് ഇപ്പോൾ I P S അല്ലേ?
I P എസും ടെലികോമിലൊക്കെ ചേർന്നിരുന്നു. പക്ഷെ ഇപ്പോൾ കിട്ടിയത് ഒട്ടും വിചാരിച്ചിട്ടില്ല.
തുടക്കകാലം തൊട്ടേ എങ്ങനെയാണോ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നോ?
I S വേണമെന്ന് നല്ല മോഹം ഉണ്ടായിരുന്നു.
ഓ
പിന്നെ മെല്ലെ മെല്ലെ പഠിച്ചു വന്നു. എന്തായാലും നമ്മൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ട് അറിയണതാ.
അതെ അതെ ഞങ്ങൾ.
വിളിച്ചില്ലേ സിദ്ധാർത്ഥ? ഇതുവരെ വിളിച്ചില്ലേ?
സിദ്ധാർത്ഥ് ജസ്റ്റ് ന്യൂ പറഞ്ഞു ഫോർത്ത് റാങ്കാണോ, പിന്നെ ഒന്നുമില്ല. കാരണം അവിടെ ഭയങ്കര സ്ട്രിക്റ്റ്, അവർക്ക് അങ്ങനെയൊന്നും വിളിക്കാനും പറ്റില്ല. ഷെഡ്യൂൾ ഭയങ്കര ഷെഡ്യൂളായിട്ടാണോ.
എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
ഹൈദരാബാദിലാണ് പോലീസ് ട്രെയിനിങ്ങിലാണ്.
എത്ര നാളായിട്ട് അവിടെയാ അപ്പോൾ?
ആറ് മാസമായി അവിടെ.
എന്താണ് അച്ഛന് ഒരു സന്തോഷം?
ഓ സന്തോഷം തീർച്ചയായിട്ടും. ഇപ്പം നമ്മളെ സമയത്തുള്ളൊരു ഒക്കേഷനാണല്ലോ. അപ്പം പിന്നെ പുള്ളിക്കാരൻ്റെ വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പം അതിങ്ങനെ ബെറ്റർ ചെയ്ത് ബെറ്റർ ചെയ്ത് I A എസിൻ്റെ അടുത്ത് കൊണ്ടുവരാൻ നോക്കുമായിരുന്നു. കഴിഞ്ഞ തവണ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഒരു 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 പ്രതീക്ഷയില്ലാത്ത പോലെയായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഇതിന് I P എസിന് പോയി ചേർന്നത്. അപ്പം അതിൽ ചേർന്ന് കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ വളരെ ഹാപ്പി ആയിരുന്നു. ഈ ഒരു ചേഞ്ച്, ലാസ്റ്റ് മിനിറ്റ് ചേഞ്ച് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. വന്നപ്പോൾ സന്തോഷം ഞങ്ങൾക്കും അതെ, അദ്ദേഹത്തിനും പുള്ളിക്കാരനും അതെ. നാച്ചുറലി ഒരു കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് ആണല്ലോ.
കുട്ടിക്കാലം മുതലേ ഇത് തന്നെയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞിരുന്നോ?
ലക്ഷ്യം അങ്ങനെയാണ്, കുറേ അങ്ങനെ തന്നെയായിരുന്നു. ഏതെങ്കിലും ഒരു സിവിൽ സർവീസിൽ കാരണം ഇപ്പോൾ ആർക്കിടെക്ചറിൽ ഡയറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം ഇതാണെന്ന് അതേ പറയുമായിരുന്നു.
എന്നാണ് ഇനി നാട്ടിൽ വരിക അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അയാൾ ഇപ്പം ഒരു ടേം ബ്രേക്ക് വരുന്നുണ്ട് ഇവർക്ക്. ആറ് ഇപ്പം ഒരു മാസം ഒരു രണ്ട് വർഷത്തെ ട്രെയിനിങ് ആണ്. അപ്പോൾ ആറ് മാസം കൂടുമ്പോൾ ഒരു ട്രെയിനിങ് ഒരു ബ്രേക്ക് വരും. അങ്ങനെ ബ്രേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നാട്ടിൽ വരും. അടുത്ത മാസം വരുന്നുണ്ടാവുമെന്ന് തോന്നുന്നു.